യുവരാജ്, it's high time. എനിക്ക് തോന്നുന്നു ഒരു സെൻട്രൽ ഏജൻസി അന്വേഷിക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. സെൻട്രൽ ഏജൻസി വരുമോ, കേന്ദ്ര ഏജൻസി വരുമോ ഈ വിഷയത്തിൽ? നാളെ എന്തായിരിക്കും പിണറായി പറയാൻ പോകുന്നത്?
ഇതിനകത്ത് സെൻട്രൽ ഏജൻസി അന്വേഷണം വരുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കേരളത്തിലിപ്പോ ഈ പറയുന്ന അന്വേഷണം പ്രധാനമായിട്ട് ഇവര് ഇപ്പൊ ഈ പറയുന്ന ഇപ്പൊ ഷാജഹാൻ സാർ തന്നെ പറഞ്ഞതുപോലെ തന്നെ മെയിൻലി നിൽക്കുന്നത് ഒരു പൊളിറ്റിക്കൽ വിഷയത്തിലാണ്. നയവ്യതിയാനം എന്താണ്, ആർ എസ് എസിന്റെ ആളെ കണ്ടു, പിന്നെ ആർ എസ് എസിന് അവർ കാലങ്ങളായിട്ട് അവർ കൊടുത്തിരിക്കുന്ന കുറെ വിശേഷണങ്ങളുണ്ട്. ആ വിശേഷണങ്ങളൊക്കെ കൂടി ചേർത്തുകൊണ്ടുള്ള കുറെ വിശേഷണങ്ങളൊക്കെ വെച്ചുകൊണ്ട് അത് എന്താണ് പൊളിറ്റിക്കൽ റീസൺ ആണ് അവർ പറയുന്നത്. അല്ലാണ്ട് ഈ പറയുന്ന നിയമപരമായ വിഷയങ്ങളുടെ പുറത്തിലൊന്നും അല്ല ഇവരിത് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഈ അൻവർ എന്ന് പറയുന്ന വ്യക്തി ഉന്നയിക്കുന്ന ആരോപണങ്ങളാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ആരോപണങ്ങളിൽ ശരിയുണ്ടാവാം, ആ ആരോപണങ്ങളിൽ തെറ്റുണ്ടാകാം. ഇതിനകത്തൊക്കെ കുറെ എക്സാജറേ. ഇപ്പൊ ഞാൻ അനിൽ നമ്പ്യാരോട് ഞാനൊരു കാര്യം ചോദിക്കുകയാണ്. ഈ സന്ദീപാനന്ദഗിരിയുടെ ആശ്രമം ആ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഇൻഷുറൻസ് ഉള്ള കാറ് ആർ എസ് എസ്സുകാർ കത്തിച്ചു. ആ കത്തിച്ചത് എന്താണ്, ഇവര് A D G P P Sasi P ശശിയാണ് അത് മറച്ചു വെച്ചു കൊടുത്തതാണ്. ഈ നമുക്ക് തന്നെ അറിയാം, C C T V work ചെയ്യാത്ത ഒരു ദിവസം, അദ്ദേഹത്തിന്റെ വാച്ച്മാൻ അവിടെ ഇല്ലാതിരുന്ന ഒരു ദിവസം കൃത്യമായിട്ടൊരു കാറ് കത്തുന്നു. സ്വാഭാവികമായിട്ട് അവിടെ എന്താണ് സംഭവിച്ചതെന്നറിയാം. അപ്പൊ അൻവർ ഉന്നയിക്കുന്ന ഈ ആരോപണങ്ങളൊക്കെ
ഒറ്റ മിനിറ്റ്,
ഒരു മിനിറ്റ്, ഒരു
ഇനിയിപ്പോ കേന്ദ്ര
ഒറ്റ മിനിറ്റ്.
ഒരു മിനിറ്റ്.
ഏജൻസി വന്ന് അന്വേഷിക്കണമെന്നാണോ പറഞ്ഞു വരുന്നത്?
അത് അത് നിങ്ങൾ ദയവ് ചെയ്ത് പറയരുത്. കാരണം അത് സംബന്ധിച്ച് അതെങ്ങനെയാണ് അട്ടിമറിക്കപ്പെട്ടതെന്നുള്ളതിൻ്റെ ക്രൈംബ്രാഞ്ച് റിപ്പോർട്ടാണ് അയാൾ കൊണ്ടുവന്നത്.
എനിക്ക് മനസ്സിലാവുന്നില്ല. അപ്പോ അതല്ല ഞാൻ പറയട്ടെ, ഞാൻ ഞാൻ പറഞ്ഞോട്ടെ സാർ. അപ്പൊ ഇതിനകത്ത് ശരികളുണ്ട്, തെറ്റുകളുണ്ട് ഇതിനകത്ത്.
ഓക്കെ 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 ഒരു മിനിറ്റ്, ഒരു ആ
ക്രൈംബ്രാഞ്ച് റിപ്പോർട്ടാണ് അയാൾ പുറത്തു കൊണ്ടുവന്നത് ഈ സർക്കാരിൻ്റെ.
അല്ല, അതിൻ്റെ അകത്ത് ഇതിൻ്റെ അകത്ത് ഈ പറയുന്ന ആരോപണങ്ങൾക്കകത്ത് ശരികളുടെ അംശം ഉണ്ടാവാം, തെറ്റുകളും ഉണ്ടാവാം. തെറ്റുകളും ഉണ്ടാകാം എന്നല്ല, തെറ്റുകൾ ഉണ്ട് എന്നുള്ള കാര്യം പ്രത്യക്ഷത്തിൽ നമുക്ക് തന്നെ ബോധ്യമുണ്ട്. ഇദ്ദേഹം ഉന്നയിച്ചിരിക്കുന്ന ആരോപണങ്ങളിൽ വ്യക്തമായിട്ട് തെറ്റുണ്ട് എന്നുള്ള കാര്യത്തിൽ. അപ്പൊ ഈ ആരോപണങ്ങൾ, ഇപ്പൊ ഒരു ആരോപണം വന്നു, ഈ ആരോ കേരള നാട്ടിൽ ഒരു ആരോപണം ഉണ്ടായിക്കഴിഞ്ഞാൽ ഉടൻ തന്നെ അന്വേഷിക്കാൻ വേണ്ടിയിട്ട് കേന്ദ്ര ഏജൻസി അല്ലല്ലോ വരണം എന്ന് നമ്മൾ വാശി പിടിക്കുന്നത്. കേന്ദ്ര agency അന്വേഷിക്കുകയാണെന്നുണ്ടെങ്കിൽ സന്തോഷം.
yes
പക്ഷെ കേന്ദ്ര ഏജൻസിക്ക് ഇവിടെ അന്വേഷി ഇപ്പൊ ഒരു സി ഇപ്പൊ കേന്ദ്ര ഏത് ഏജൻസി അന്വേഷിക്കണം എന്നാണ് പറയുന്നത്? സി ബി ഐ അന്വേഷിക്കണം എന്നാണോ പറയപ്പെടുന്നത്? സി ബി ഐ അന്വേഷിക്കണമെന്നുണ്ടെങ്കിൽ അതിനൊരു നടപടിക്രമമില്ലേ?
ഒരു കാര്യം,
കോടതി ആവശ്യപ്പെടണ്ടേ?
ഏത് അന്വേഷണം, ഏത് ഇവിടെ ഇവിടെ രണ്ടായിരത്തി ഇരുപത് മുതൽ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയല്ലേ?
അല്ലെങ്കിൽ സംസ്ഥാന സർക്കാർ ആവശ്യപ്പെടണ്ടേ? സി ബി ഐക്ക് രാവിലെ വരുന്ന അന്വേഷിക്കാൻ പറ്റുമോ? എനിക്ക് മനസ്സിലാവുന്നില്ല.
yes yes
അന്വേഷണത്തിന്റെ ഇരയായി ഇരിക്കുന്നത്, കസ്റ്റംസിന്റെ അന്വേഷണത്തിന്റെ ഇര ആണ് ഇവിടെ ഇരിക്കുന്നത്.
yes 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 okay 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 okay
അന്വേഷിച്ചിട്ടൊന്നും ഒരു കാര്യവുമില്ല. രണ്ടായിരത്തി ഇരുപത് മുതൽ ഈ ഏജൻസികൾ
yes ഏതായാലും
അല്ല, അന്വേഷണത്തിന്റെ എര ശിവശങ്കറിനും ഉണ്ട് സാർ, എം ശിവശങ്കറും ഉണ്ട് സാർ എര.
മുഴുവൻ ഇവിടെയുണ്ട്, ഒരു കാര്യവുമില്ല. അതെ, അതുകൊണ്ട് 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 അയാൾ ഉദ്യോഗസ്ഥനാണ്,
മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ P SASI മാത്രമല്ല, മുഖ്യമന്ത്രിയുടെ ഓഫീസ് ഭരിച്ചുകൊണ്ടിരുന്നൊരു ശിവശങ്കറിനും ഉണ്ട്.
ആ ശിവശങ്കരൻ ഇന്ന് വീട്ടിലിരിക്കുകയാണ്.
അയാൾ ഉദ്യോഗസ്ഥനാണ്.
അദ്ദേഹം കുറെ കാലം ജയിലിൽ കിടന്നു.
പി ശശിയാണ് പൊളിറ്റിക്കൽ നിയമനം.
അത് കേന്ദ്ര ഏജൻസി അന്വേഷിച്ച തീർച്ചയായിട്ടും അതെ
ശിവശങ്കരൻ ഉദ്യോഗസ്ഥനാണ്.
Yes
അത്
പി ശശിയാണ് പൊളിറ്റിക്കൽ അപ്പോയിന്റ്മെന്റ്.
ശിവശങ്കരനെതിരായിട്ട് കൃത്യമായിട്ട് അല്ലല്ല, ശിവശങ്കരനെ പൂട്ടാനുള്ള സാധനം കയ്യിൽ കിട്ടിയത് കൊണ്ടാണ് ശിവശങ്കരൻ ജയിലിൽ പോയതും അദ്ദേഹം ഇന്ന് ഓഫീസിലില്ലാണ്ട് പുറത്തിരിക്കുന്ന സാഹചര്യം ഉണ്ടായതും.
അതവിടെ തീർന്നു, അതവിടെ തീർന്നു.
അപ്പൊ കേന്ദ്ര ഏജൻസി അന്വേഷിച്ചിട്ട് ഒന്നും നടന്നില്ല എന്നുള്ളതല്ല, നമുക്കറിയാലോ നമുക്കറിയാലോ പിണറായി വിജയൻ ശിവശങ്കരനെ സംരക്ഷിക്കുവാൻ വേണ്ടിയിട്ട്
മുഖ്യമന്ത്രി പിണറായി വിജയനാണ് ശിവശങ്കരനെ ശിവശങ്കരനെ കൊണ്ട് ഇത് മുഴുവൻ ചെയ്ത പിണറായി വിജയൻ ശിവശങ്കരനെ കൊണ്ട് ഇത് മുഴുവൻ ചെയ്ത പിണറായി വിജയൻ കസേരയിൽ ചാഞ്ഞിരിക്കുമ്പോൾ ശിവശങ്കരൻ ജയിലിൽ കിടക്കുന്നു. ഇത്രയേ ഉള്ളൂ കേന്ദ്ര ഏജൻസിയുടെ അന്വേഷണം.
yes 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 yes
ചെയ്യിപ്പിച്ച പിണറായി വിജയന് അൺസ്കേത്ത്ഡ്,
നമുക്ക് അവസാനിപ്പിക്കാം. സമയമായി
അല്ല,
ഒന്നുമില്ല പിണറായി
സമയമായി.
കേന്ദ്ര ഏജൻസി പിണറായി പിണറായി വിജയനിലേക്ക് അന്വേഷിക്കുന്നത് എന്താണ്?
വിജയന്.
ഗൂഢാലോചനയാണ് സാർ, ഗൂഢാലോചനയാണ് അന്വേഷിക്കുന്നത്.
നിങ്ങൾ പറഞ്ഞു പറഞ്ഞ് വഷക്കേടാക്കണ്ട, നമുക്ക് അവസാനിപ്പിക്കാം.
ഗൂഢാലോചന നമുക്ക് എത്രത്തോളം തെളിയിക്കാൻ പറ്റും എന്നുള്ള കാര്യത്തിൽ നമുക്ക് ധാരണയുണ്ടല്ലോ.
യെസ്,
ഒരു ഗൂഢാലോചന കേസ്.
ഗൂഢാലോചനയല്ല രാഹുൽ, നിങ്ങൾക്ക് തെറ്റിപ്പോയി. പിണറായി വിജയന് വേണ്ടിയിട്ടാണ് ഇതെല്ലാം ചെയ്തത്. പിണറായി വിജയൻ ഗൂഢാലോചനയല്ല. പിണറായി വിജയൻ കള്ളക്കടത്ത് നടത്തി എന്നുള്ളത് അറിയണമെങ്കിൽ നിങ്ങളതിൻ്റെ രേഖകളെടുത്ത് വായിക്കണം, ഇല്ലെങ്കിൽ ഞാൻ അയച്ചുതരാം നിങ്ങൾക്ക്.
ശരി, നമുക്കെന്തായാലും ഈ ചർച്ച ഇവിടെ അവസാനിപ്പിക്കാം. നാളെ പതിനൊന്ന് മണിക്ക്, രാവിലെ പതിനൊന്ന് മണിക്ക് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഒരു ഇടവേളയ്ക്ക് ശേഷം മാധ്യമങ്ങളെ കാണുകയാണ്. അതായത് ഈ വിവാദമുണ്ടായതിനു ശേഷമാണ് മുഖ്യമന്ത്രി മാധ്യമങ്ങളെ കാണുന്നത്. അജിത് കുമാറിന് സ്ഥാനചലനമുണ്ടാകുമോ? പി ശശിക്കെതിരെ നടപടിയുണ്ടാകുമോ? എന്തായാലും മണിക്കൂറുകൾ മാത്രം മതി അറിയാൻ.